നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പലപ്പോഴും നമ്മളറിയാതെ പണം നഷ്ട്ടപെടുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ അത് 10 രൂപയായിരിക്കാം, അല്ലെങ്കിൽ 25 രൂപയായിരിക്കാം, അങ്ങനെ കുറഞ്ഞ എമൗണ്ടുകളായിരിക്കാം. അതുകൊണ്ട് നമ്മൾ വലിയ കാര്യമാക്കില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റപ്പ് ഓൺ ചെയ്ത് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഉടായ്പ് കിടക്കുന്നതുകൊണ്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമാകുന്നത്. അപ്പോൾ അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെക്ക് ചെയ്യുക. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്, കണ്ടോ? ഇതാണ്. നിങ്ങൾ ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ മുകളിൽ കാണാം. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. ചിലതിൻ്റെ അകത്ത് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന ഓപ്ഷൻ ആയിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. ഇവിടെ ആ ഓപ്ഷൻ കാണാൻ കഴിയും. അവിടുന്ന് മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുമ്പോൾ ഇവിടെ പേയ്മെൻറ്റ് ആൻഡ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? ഇതാണത്, പേയ്മെൻറ്റ് ആൻഡ് സബ്സ്ക്രിപ്ഷൻ, കണ്ടോ? ഏറ്റവും താഴെയായിട്ട് കാണാൻ കഴിയും പേയ്മെൻറ്റ് ആൻഡ് സബ്സ്ക്രിപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇവിടെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പം കുറേ ഓപ്ഷൻസ് വീണ്ടും വരും. വീണ്ടും മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ശ്രദ്ധിക്കുക, സബ്സ്ക്രിപ്ഷൻ അതൊന്ന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൽ ഇതേപോലെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ സബ്സ്ക്രിപ്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ഓണാക്കി കിടക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ രണ്ട് ആപ്ലിക്കേഷൻ കാണാം. ഒന്ന് ഇൻഷോട്ടും യൂട്യൂബ് പ്രീമിയവും. പക്ഷേ നിലവിൽ സ്റ്റാറ്റസ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇനാക്റ്റീവ് എന്നാണ് കാണിക്കുന്നത്, ഇനാക്റ്റീവ്. അപ്പോൾ നിലവിൽ എൻ്റെ അക്കൗണ്ടിൽ നിന്നും ഈ ആപ്ലിക്കേഷൻ്റെ ആക്ടിവേഷന് വേണ്ടി പൈസ ഒന്നും നഷ്ടമാകുന്നില്ല, അത് ഇനാക്റ്റീവാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇതേപോലെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഇനാക്റ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ആക്റ്റീവ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് എല്ലാ മാസവും പണം നഷ്ടമാകുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഈ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുമ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇവിടെ ആക്റ്റീവ് എന്ന് കിടക്കുന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക, ഇവിടെ ആക്റ്റീവ് ആണോ എന്ന്. ഇനാക്റ്റീവ് ആണെങ്കിൽ കുഴപ്പമില്ല, ആക്റ്റീവ് എന്നാണ് കിടക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് അതെടുത്ത് അവിടെ നിന്ന് റിമൂവ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളറിയാതെ മാസാമാസം അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമാകുന്നതായിരിക്കും.